കഞ്ചാവ് കേസ് ഒളിവിലായിരുന്ന പോലീസുകാരൻ അറസ്റ്റിൽ. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. കഞ്ചാവ് കേസിൽ പ്രതിയായതോടെ അഞ്ചു മാസമായി ഒളിവിലായിരുന്ന പോലീസുകാരൻ പിടിയിലായി. പുനലൂർ കുരിയോട്ടുമലയിൽ നിന്ന് കഴിഞ്ഞ ജൂലൈയിലാണ് മുപ്പത് കിലോ കഞ്ചാവ് പിടികൂടിയത്. ഇതിലെ അഞ്ചാം പ്രതി പോലീസ് ഡ്രൈവറായ കരുനാഗപ്പള്ളി ആദിനാട് സംഗപ്പുരമുക്കിൽ പൈങ്ങാക്കുളങ്ങരയിൽ ബക്കറബ നാൽപ്പത്തെട്ടിയാണ് അറസ്റ്റിലായത്. ഇയാളെ അഹമ്മദാബാദ് നരോദയിലുള്ള ആശ്രമത്തിൽ നിന്നാണ് പിടികൂടിയത്. ഇതോടെ ഈ കേസിൽ ഏഴുപേർ അറസ്റ്റിലായി.
തൃശൂർ എ ആർ ക്യാമ്പിൽ ഡ്രൈവറായിരുന്ന ബക്കറബ ഒരു വർഷമായി സസ്പെൻഷനിലാണ്. ഇയാൾ മുൻപും വിവിധ കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ജൂലൈ പതിനൊന്നിനാണ് കുര്യാട്ടുമലയിലെ വീട്ടിൽ നിന്ന് മുപ്പത് കിലോ കഞ്ചാവ് പിടിച്ചെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ കേസുകളിൽ പ്രതിയായ ഷാനവാസ്, അജിത്, ജസിൽ എന്നിവരെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. റിമോ, സാജ്ചന്ദ്രൻ, നിസാം എന്നിവരെ പിന്നീടും പിടികൂടി. അഞ്ചാം പ്രതിയായ ബക്കറബ അന്നു മുതൽ ഒളിവിലായിരുന്നു. കേസിൽപ്പെട്ട ശേഷം മൈസൂരു, രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിലും ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നതായി പോലീസ് പറയുന്നു. ഏതാനും ദിവസം മുൻപാണ് ഇയാൾ നരോദയിലെ ആശ്രമത്തിൽ കഴിയുന്നുണ്ടെന്ന വിവരം ലഭിച്ചത്. തുടർന്ന് A S I Shaji, C P ഒമാരായ ഹരികൃഷ്ണ, മനീഷ്, ജംഷീദ്, പ്രവീൺ എന്നിവരടങ്ങുന്ന സംഘം നരോദയിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കഞ്ചാവ് കടത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് ഇയാളെന്നും ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ നിന്നാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നതെന്നും പോലീസ് പറയുന്നു. News bureau, Punalur.